രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ മാസത്തിൽ മരണപ്പെട്ടു പോയ പെരിഞ്ചീരി അബ്ദുള്ള എന്ന പേരിൽ എന്ന ആളുടെ പേരിലുള്ള ക്ഷേമ പെൻഷൻ രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ മാസം വരെ കൈപ്പറ്റിയതായിട്ട് നമുക്ക് വിവരാവകാശ രേഖ പ്രകാരം പഞ്ചായത്തിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പിന്നിൽ എങ്ങനെയാണ് ഈ മരണപ്പെട്ടു പോയ ആളുടെ പെൻഷൻ കൈപ്പറ്റിയത് എന്നുള്ളത് കൃത്യമായി അന്വേഷിച്ച് കണ്ടെത്തേണ്ടതുണ്ട്. ഈ ഒരു കാലയളവിൽ നിലവിൽ വാർഡ് മെമ്പറായിരുന്ന നിലവിൽ വാർഡ് മെമ്പറായിട്ടുള്ള ഹക്കീമാണ് പെൻഷൻ വിതരണം നടത്തിയിരുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് നടന്നിട്ടുള്ള ഈ ക്രമക്കേട് എങ്ങനെയാണ് നടന്നത് എന്നുള്ളത് കൃത്യമായി അന്വേഷിച്ച് കണ്ടെത്തണം. കാരണം സി പി എം എന്നുള്ള രീതിയിൽ ബ്രാഞ്ച് തലത്തിൽ ഞങ്ങൾ ചർച്ച ചെയ്യും. ഇപ്പോൾ ഇത് വിവരാവകാശ നിയമപ്രകാരം പഞ്ചായത്തിൽ നിന്ന് രേഖ കളക്ട് ചെയ്തപ്പോൾ കൃത്യമായിട്ട് രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ മാസം വരെ പെൻഷൻ കൈപ്പറ്റിയതായിട്ട് കണ്ടു. അപ്പോൾ മരണപ്പെട്ടു പോയ ആളുടെ ഈ പെൻഷൻ എങ്ങനെ വിതരണം ചെയ്തു എന്നുള്ളത് കൃത്യമായി ബോധ്യപ്പെടേണ്ടതുണ്ട്. വിശദാംശങ്ങളൊക്കെ കരണേട്ടൻ സംസാരിക്കും.
ഈ മരിച്ചുപോയ ആളുകളുടെ പേര് പെൻഷൻ തട്ടിയെടുക്കുന്ന ഒരു രീതി നമ്മുടെ അന്തരീക്ഷത്തിൽ ഇങ്ങനെ നിലനിൽക്കുന്ന ഒരു സംഭവമായിരുന്നു. പക്ഷെ നമുക്ക് അതിൻ്റെ ഒരു ഡീറ്റെയിൽ ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നു. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെ ഞങ്ങളെ പെരുമുക്ക് പതിനെട്ടാം വാർഡില് പിന്നെ പെൻഷൻ വിതരണം ചെയ്തിരുന്ന നിലവിൽ പെരുമുക്ക് പതിനെട്ടാം വാർഡിലെ മെമ്പറായിട്ടുള്ള ഹക്കീം പെരുമുക്കാണ്. രണ്ടായിരത്തി പത്തൊമ്പത് വരെ, പത്തൊമ്പത് തൊട്ട് ഇരുപത് വരെ ഇരുപത് വരെ ഇരുപതിലാണ് നമ്മുടെ ഇലക്ഷൻ ഡിക്ലറേഷൻ വരുന്നത് പറഞ്ഞ ആള് സ്ഥാനാർത്ഥി വന്നത്. അപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ പതിനേഴാം തീയതിയാണ് ഈ അബ്ദുള്ള എന്ന ആള് മരിക്കുന്നത്. ആ മരിച്ച ശേഷം ഈ പറഞ്ഞ പോലെ അവര് ഇതിന്റെ ഡെത്ത് സർട്ടിഫിക്കറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് പിന്നീട് സമീപിച്ചത് ഈ വാർഡ് മെമ്പറെയാണ്. പല കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് അത് നീട്ടി നീട്ടിക്കൊണ്ട് പോവുകയും ഇപ്പൊ നമ്മൾ ഈ പത്രസമ്മേളനം നടക്കുന്ന സമയം വരെ അവർക്കത് ലഭിച്ചിട്ടില്ല. പിന്നീട് അവിടുത്തെ പൊതുപ്രവർത്തകരായിട്ടുള്ള ആളുകൾ, ഞങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ ആയിട്ട് അവർ ബന്ധപ്പെടുകയും പഞ്ചായത്തിലെ ഡെത്ത് സർട്ടിഫിക്കറ്റുമായി ബന്ധപ്പെട്ട ആവശ്യത്തിന് ചെന്നപ്പോൾ ചില സംശയങ്ങൾ തോന്നുകയും അപ്പൊ അതൊന്ന് ക്ലാരിഫിക്കേഷന് വേണ്ടിയിട്ട് അവിടെ വിവരാവകാശ നിയമപ്രകാരം നമ്മൾ അപേക്ഷ കൊടുത്തു. ആ വിവരാവകാശ നിയമപ്രകാരം കിട്ടിയ മറുപടിയിൽ രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ വരെ അബ്ദുള്ള എന്ന ആള് മരിച്ചുപോയ വ്യക്തിക്ക് പെൻഷൻ വിതരണം ചെയ്തിട്ടുണ്ട്. എന്നാൽ അവരുടെ വീട്ടുകാർക്ക് ഇതിനെക്കുറിച്ച് യാതൊരു വിവരം അങ്ങനെ അങ്ങനെ ലഭിച്ചതായിട്ട് അവർക്ക് അറിയില്ല. മാത്രമല്ല രണ്ടായിരത്തി സെപ്റ്റംബർ മാസത്തിൽ ഇദ്ദേഹം മെമ്പറായതിന്റെ സമയത്ത് വേറൊരു പെൺകുട്ടിയാണ് പെൻഷൻ വിതരണത്തിന്റെ ചുമതല ഏറ്റെടുത്തത്. ആ സമയത്ത് ആ കുട്ടിയായിരിക്കാം അവരെ വിളിച്ചപ്പോ ഇങ്ങനെ പെൻഷൻ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ മരിച്ചു എന്ന് പറഞ്ഞപ്പോഴാണ് അവർ വിവരങ്ങൾ അറിയുന്നത്. അപ്പോ ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല. നേരത്തെ ഇതുപോലെ കുറെ ഒത്തുതീർപ്പുകൾ ഉണ്ടാക്കിയിട്ട് ബാങ്കും ബന്ധപ്പെട്ട ആളുകളും കൂടി ഒത്തുതീർപ്പ് ഉണ്ടാക്കിയിട്ട് അതങ്ങനെ ഒതുക്കി കളയുകയാണ് ചെയ്തത്. സ്വാഭാവികമായിട്ടും നമ്മുടെ നാട്ടിലൊരു പ്രദേശത്ത് പ്രധാനപ്പെട്ട ഒരു ബാങ്കാണ് ചങ്ങരംകുളം കോപ്പറേറ്റീവ് സർവീസ് ബാങ്ക്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു ബാങ്കിന്റെ നിലനിൽപ്പിനെ ബാധിക്കുന്ന രീതിയിൽ പ്രത്യേകിച്ച് സി പി എം ഇടപെടാറില്ല. അത് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും ബാങ്കുകളാകുമ്പോൾ. പക്ഷെ നിരന്തരം ഈ രീതിയിൽ സാമൂഹ്യക്ഷേമ പെൻഷൻ കൈപ്പറ്റുന്ന ആളുകളുടെ ഒരു ജീവിതാവസ്ഥയ്ക്ക് നമുക്ക് അറിയാവുന്നതാണ്.
ആ അത് സർക്കാരിൻ്റെ ഒരു കൈത്താങ്ങാണ്. അപ്പൊ ആ പെൻഷൻ മരിച്ചു പോയിട്ട് പോലും അവരുടെ പേരിൽ അത് കൈപ്പറ്റിയിട്ട് പൊതുപ്രവർത്തകരായിട്ടുള്ള ജനപ്രതിയായിട്ടുള്ള ആളുകൾ അത് കൈവശം വെക്കുക എന്ന് പറയുന്നത് വളരെ മോശപ്പെട്ടൊരു കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് ചങ്ങരംകുളം സർവീസ് സഹകരണ ബാങ്കുമായി ബന്ധപ്പെട്ട് പെൻഷൻ തട്ടിപ്പുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സമഗ്രമായ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടാണ് സി പി എം പെരുമുക്ക് പ്രാദേശിക ഘടകമായിട്ടുള്ള ബ്രാഞ്ച് എൽ സി ഒക്കെ കൂടി തീരുമാനിച്ചിട്ടുള്ളത്. അതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല. നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ, ഈ പറഞ്ഞ വ്യക്തി നേരത്തെ തന്നെ ഇതുപോലെ കഴിഞ്ഞ വർഷം ആലങ്കോട് കൃഷിഭവനുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹത്തിന്റെ മാതാവിന്റെ പേരിൽ ഒരു അപേക്ഷ നൽകിയിട്ട് വ്യാജരേഖ നിർമ്മിച്ച് അനുകൂലം കൈപ്പറ്റുകയും പിന്നീട് അത് പിടിക്കപ്പെട്ടപ്പോൾ തിരിച്ചടയ്ക്കുന്ന ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ഞാൻ അന്ന് പത്രസമ്മേളനത്തിൽ പറഞ്ഞതാണ്. അപ്പൊ ഒരു പൊതുപ്രവർത്തകൻ ചെയ്യാൻ പാടില്ലാത്ത പ്രവർത്തനങ്ങളായിട്ട് മുന്നോട്ട് പോവുക എന്നുള്ളത് നമ്മളെ സംബന്ധിച്ച് സമൂഹത്തിന് അത് വെച്ച് പൊറുപ്പിക്കാൻ പറ്റുന്ന ഒരു രീതിയല്ല. അപ്പൊ പാവപ്പെട്ട ആളുകൾക്ക് സഹായകരമായി പ്രവർത്തിക്കേണ്ട ആളുകളാണ് പ്രത്യേകിച്ച് വാർഡ് തലത്തിലുള്ള മെമ്പർമാർ, ജനപ്രതിനിധികളൊക്കെ. ഞാനൊരു ജനപ്രതിനിധിയാണ്, ആരിഫ ഒരു ജനപ്രതിനിധിയാണ്. പല ആളുകളുടെ പ്രയാസങ്ങളിൽ ഇടപെടുമ്പോൾ അവർക്കൊരു കൈത്താങ്ങായി നിന്ന് പ്രവർത്തിക്കേണ്ടവർ അവർക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങൾ അത് പോക്കറ്റിൽ നടക്കുക എന്ന് പറയുന്നത് തീർത്തും ആ ഒരു അനുകരിക്കാൻ പറ്റുന്നൊരു കാര്യമില്ല. അതുകൊണ്ട് ഈ ബന്ധപ്പെട്ട വിഷയത്തിൽ സമഗ്രമായ അന്വേഷണം നടത്തി അതിന്റെ വ്യക്തമായ കാര്യങ്ങൾ പുറത്തു കൊണ്ടുവരണം. മാത്രമല്ല, ഇദ്ദേഹം പിന്നെ യൂത്ത് കോൺഗ്രസിന്റെ മലപ്പുറം സെക്രട്ടറിമാരുടെ ഒരാളാണ്. അപ്പൊ ആ സംഘടനയും അത് ആലോചിക്കേണ്ടതാണ്. അങ്ങനത്തെ ആളുകളെ തലയിലേറ്റ് നടക്കണോ എന്നുള്ളത് ആ സംഘടന ഗൗരവമായിട്ട് പരിശോധിക്കേണ്ട ഒരു വിഷയമാണ്. അപ്പൊ അതുകൊണ്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ സമഗ്രമായ അന്വേഷണങ്ങൾ നടക്കണം. പല ഒത്തുതീർപ്പുകളിലും ഇതുപോലെ കാര്യങ്ങൾ മൂടി വെക്കപ്പെട്ടിട്ടുണ്ടായിട്ടുണ്ട്. അതൊക്കെ പുറത്തു വരണം. മാത്രമല്ല, ഇതിന് കൃത്യമായ നിയമ നടപടി എടുക്കണം. അതുവരെ ഞങ്ങളിതിന്റെ പിന്നിലുണ്ടാവും. മറ്റു കാര്യങ്ങൾ ഇവിടുത്തെ സി പി എം ലീഡർമാ ലീഡേഴ്സുമായി ആലോചിച്ച് സമരപരിപാടികളൊക്കെ ആലോചിച്ച് ഇതിന്റെ നിജസ്ഥിതി പുറത്തു കൊണ്ടുവരുന്നവരെ ഇതിനുമായ നിയമപരമായിട്ടുള്ള പോരാട്ടങ്ങളും ജനകീയ സമരങ്ങളും സംഘടിപ്പിച്ചുകൊണ്ട് ഇതിന്റെ പിറകിൽ ഞങ്ങൾ ഉണ്ടാവും എന്ന് പറയുകയാണ്. കാരണം ഇത് നമുക്ക് അനുവദിക്കാൻ പറ്റുന്നൊരു കാര്യമില്ല. മാത്രമല്ല, പൊതുസമൂഹത്തിൽ മറ്റുള്ള ആളുകളെ പിന്നെ മോശക്കാരാക്കാൻ ശ്രമിക്കുന്ന വ്യക്തികളാണ് ഈ പറഞ്ഞ ആളുകളൊക്കെ. അപ്പൊ തീർച്ചയായിട്ടും അവ അവനവന്റെ കണ്ണിലെ കരടെടുത്തിട്ട് വേണം മറ്റുള്ള ആളുകൾക്ക് പോകാൻ. അപ്പൊ അത് അവരുടെ ജനാധിപത്യപരമായ രീതിയിൽ അവർക്കതൊക്കെ ചെയ്യും. പക്ഷെ സ്വന്തം കൈ പരിശുദ്ധാക്കേണ്ടത് അവരുടെ ഉത്തരവാദിത്തമാണ്. ഇദ്ദേഹത്തിന്റെ അയൽവാസി കൂടിയായിട്ടുള്ള ഒരു പാവപ്പെട്ട കുടുംബത്തിനാണ് ഈ അവസ്ഥ വന്നത് വെച്ചാൽ ആ പ്രദേശത്ത് പല ആളുകൾക്കും ഇങ്ങനെ സംഭവിക്കാൻ സാധ്യത ഉണ്ടായിട്ടുണ്ട്. അപ്പൊ സാമൂഹ്യ പെൻഷനുമായി നടന്ന തട്ടിപ്പിൽ സമഗ്രമായ അന്വേഷണം നടത്തണം തന്നെയാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.